കല്ലൂർക്കാട് കാരക്കുന്നേൽ ടെക്സ്റ്റൈൽ ഉടമ കെ ഐ മത്തായി മാത്തിക്കുട്ടി എൺപത്തിയാറ് നിര്യാതനായി. കോലടി പുളിക്കൽ ത്രേസ്യാക്കുട്ടിയാണ് ഭാര്യ. മക്കൾ Shirley Mathew, Renny Simon U S A, Nixon K Mathew business, Jason K Mathew U S A. മരുമക്കൾ മാത്യു കാപ്പിൽ, Simon Pattarumadathil Kothamangalam U S A, Princy Thaikkunnel Thodupuzha Vimala public school അധ്യാപികയാണ്. Shaiji Chittinappilly Kalady U S A. U S എയിലുള്ള Joseph Thomas, George, Mary Joseph Manadan എന്നിവർ സഹോദരങ്ങളാണ്. മൃതദേഹം അഞ്ചാം തീയതി ഞായറാഴ്ച വൈകിട്ട് അഞ്ച് മണിക്ക് വസതിയിൽ കൊണ്ടുവരുന്നതും സംസ്കാരം തിങ്കളാഴ്ച ഉച്ചകഴിഞ്ഞ് മൂന്ന് പി എമ്മിന് വീട്ടിലാരംഭിച്ച് കല്ലൂർക്കാട് സെന്റ് അഗസ്റ്റിൻസ് കുടുംബ കല്ലറയിൽ സംസ്കരിക്കും. പരേതന്റെ വേർപാടിൽ കല്ലൂർക്കാട് മർച്ചന്റ് അസോസിയേഷൻ തിങ്കളാഴ്ച രണ്ട് മണി മുതൽ നാല് മണി വരെ കടകളടച്ച് അനുശോചനം രേഖപ്പെടുത്തുമെന്ന് പ്രസിഡന്റ് ജോയി തോമസ് പറഞ്ഞു.
കുട്ടിച്ചേട്ടൻ മർച്ചന്റ് അസോസിയേഷന്റെ ആദ്യകാല പ്രസിഡന്റുമാരിൽ ഒരാളാണ്. അദ്ദേഹത്തിന്റെ കാലഘട്ടത്തിലാണ് കല്ലൂർക്കാട് മർച്ചന്റ് അസോസിയേഷന്റെ കെട്ടിടം പണിതത്. അദ്ദേഹത്തിന്റെ സ്വന്തം സ്ഥലത്ത് ആണ് കെട്ടിടം പണിതത്. നമുക്കറിയാം, കല്ലൂർക്കാട് മർച്ചന്റ് അസോസിയേഷന്റെ ഇന്നത്തെ ഭാവവും കൂടും ഉണ്ടാക്കാൻ വേണ്ടി ഏറ്റവും കൂടുതൽ പണിയെടുത്തത് മത്തക്കുട്ടിച്ചേട്ടനാണ്. അദ്ദേഹത്തിന്റെ മരണം നിർത്താനാകാത്ത വിടവ് സംഘടനയ്ക്ക് ഉണ്ടാക്കിയിട്ടുണ്ട്. അദ്ദേഹം ദീർഘകാലം ഇതിന്റെ പ്രസിഡന്റായിട്ട് പ്രവർത്തിക്കുകയും മരിക്കുന്നവരെ ഈ സംഘടനയുടെ സജീവ മെമ്പറുമായിട്ട് പ്രവർത്തിക്കുന്ന ആളാണ്. അദ്ദേഹത്തെ സംഘടന വിളിച്ച് ആദരിച്ചിട്ടുണ്ട്. മുൻ പ്രസിഡന്റ് നിലയിൽ നമ്മൾ എല്ലായ്പ്പോഴും സംഘടനയുടെ നേട്ടത്തിന് വേണ്ടി, വളർച്ചയ്ക്ക് വേണ്ടി ഞങ്ങളോടൊപ്പം നിന്ന് പ്രവർത്തിച്ചിട്ടുണ്ട്. അദ്ദേഹം ദീർഘകാലം അമേരിക്കയിലായിരുന്നു. അതുകൊണ്ടാണ് അന്ന് പ്രസിഡന്റ് സ്ഥാനം ഒഴിവായത്. അദ്ദേഹം പ്രസിഡന്റ് ഒഴിവായ ശേഷമാണ് വർഗീസേട്ടൻ പ്രസിഡന്റായത്. വർഗീസേട്ടൻ സെക്രട്ടറിയും മത്തക്കൂട്ടിച്ചേട്ടൻ പ്രസിഡന്റായിരുന്ന കാലഘട്ടത്തിലാണ് കല്ലൂർക്കാട്ടെ വ്യാപാര ഭവൻ ഉണ്ടാക്കുന്നത്. അത് ഒരു കാലത്തും ഇവിടുത്തെ വ്യാപാരികൾക്ക് മറക്കാൻ പറ്റുകയില്ല. ഈ സംഘടനയ്ക്ക് അടി ഒരു നമുക്കറിയാം, ഒരു വീട് ഒരു ഏത് ആളുടെയും സ്വപ്നമാണ്. ഈ സംഘടനയ്ക്ക് വീടുണ്ടാക്കിയ, ഭവനമുണ്ടാക്കിയ മത്തക്കുട്ടിച്ചേട്ടന്റെ വേർപാട് സംഘടനയ്ക്ക് തീരാനഷ്ടമാണ്. അദ്ദേഹത്തിന്റെ നിര്യാണത്തിൽ കല്ലൂർക്കാട് മർച്ചന്റ് അസോസിയേഷന്റെ അഗാധമായ ദുഃഖം രേഖപ്പെടുത്തുന്നു. അദ്ദേഹത്തിന്റെ മക്കൾക്കും കുടുംബാംഗങ്ങളെല്ലാം മർച്ചന്റ് അസോസിയേഷന്റെ അനുശോചനം അറിയിക്കും. തിങ്കളാഴ്ച അദ്ദേഹത്തിന്റെ വേറെ മരണത്തെ അനുബന്ധിച്ച് തിങ്കളാഴ്ച രണ്ടു മണി തൊട്ട് നാലു മണി വരെ കടകൾ അടച്ച് അദ്ദേഹത്തിന്റെ നിര്യാണത്തില് സംഘടനകളുടെ അനുശോചനം രേഖപ്പെടുത്തുകയാണ്. മുഴുവൻ വ്യാപാരികളും രണ്ടു മണി തൊട്ട് നാല് മണി വരെ കടകൾ അടച്ച് മൂന്ന് മണിക്ക് അദ്ദേഹത്തിന്റെ സംസ്കാരമാണ്. ടൗണിൽ തന്നെയാണ്. എല്ലാവരും അതിൽ പങ്കെടുക്കണമെന്ന് കൂടി വളരെ വിനീതമായിട്ട് അഭ്യർത്ഥിക്കുന്നു.